ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഫെബ്രുവരി പത്ത് ശനി. വിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഏത് ഭാഗമാണെന്നുള്ളത് മനസ്സിലായി കാണും അല്ലേ? കാനായിലെ കല്യാണ വിരുന്ന്. കാനായിലെ കല്യാണ വിരുന്ന് ശരിക്കും എനിക്ക് നേരത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു കാനായിലെ കല്യാണ വിരുന്ന്. കാരണം ഇത് കിട്ടിക്കഴിയുമ്പോൾ നമുക്കിങ്ങനെ വ്യാഖ്യാനിച്ചാലും വ്യാഖ്യാനിച്ചാലും തീരാത്ത രീതി കിടക്കുകയല്ലേ. പക്ഷേ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിലൂടെ കാനായിലെ കല്യാണ വിരുന്ന് നമ്മൾ മുഴുവൻ വടിച്ച് തീർത്തതാ. ഓൾമോസ്റ്റ് രണ്ട് മൂന്ന് എപ്പിസോഡുകളായിട്ട് ഈ യോഹന്നാൻ രണ്ട് ഒന്ന് പന്ത്രണ്ട് കിട്ടിയപ്പോഴൊക്കെ നമ്മളതിനെ വീണ്ടും വീണ്ടും എക്സ്പ്ലോർ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇന്ന് ഇത് വീണ്ടും വന്നപ്പോൾ ഞാനിങ്ങനെ അങ്കലാപ്പിലായിപ്പോയി. എൻ്റെ കർത്താവേ, ഇനി എന്നതാ ഇതിനകത്തുനിന്ന് പറയാനുള്ളത്? അങ്ങനെ ഇരുന്നപ്പോഴാണ് ദാ ഈ വാക്യം ശ്രദ്ധയിൽപ്പെട്ടത്. ഇന്ന് ആ ഒരൊറ്റ വാക്യത്തെ നമുക്ക് ധ്യാനിക്കാം. ഏതാണെന്നറിയാമോ? ബൈബിളിൽ നിങ്ങളെടുത്ത് അടയാളപ്പെടുത്തിയിടണം. നല്ല ഭംഗിയുള്ളൊരു വാക്യം കിടപ്പുണ്ട്. യോഹന്നാൻ രണ്ട് ഒമ്പത്, രണ്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: കലവറക്കാരൻ വീഞ്ഞായി മാറിയ ആ വെള്ളം രുചിച്ചു നോക്കി, അതെവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ അറിഞ്ഞിരുന്നു. കലവറക്കാരൻ രുചിച്ചു നോക്കി, നല്ല വീഞ്ഞ്, ഒന്നാന്തരം വീഞ്ഞ്, ഇതെവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. എന്നാൽ വെള്ളം കോരിയ പരിചാരകർ ഈ വീഞ്ഞ് എവിടെ നിന്നാണെന്ന് അറിഞ്ഞിരുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വെള്ളം കോരിയ പരിചാരകർ അധ്വാനിച്ചവരാ, അവർ കഷ്ടപ്പെട്ടതാണ്. ആറ് കൽഭരണി നിറയെ വെള്ളം നിറയ്ക്കണമെങ്കിൽ അവർ പാടുപെട്ടിട്ടുണ്ട്. പാടുപെട്ടവർക്കറിയാമെന്ന് അനുഗ്രഹത്തിൻ്റെ ഉറവിടത്തെ, പാടുപെട്ടവർക്ക് അനുഗ്രഹത്തിൻ്റെ ഉറവിടത്തെ അറിയാം. അതേസമയം വെറുതെ ഇരുന്ന് ഒടുക്കം രുചിച്ചു നോക്കിയവന് അനുഗ്രഹത്തിൻ്റെ ഉറവിടമൊന്നും അറിയത്തില്ല. അവൻ ഈ കമൻറ്റ് പറഞ്ഞാൽ മതി. പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ ഇപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ശരിക്കും നമ്മുടെ തലമുറ ഇന്ന് അനുഭവിക്കുന്ന ഈ മെച്ചപ്പാടുകൾക്കൊക്കെ കാരണക്കാരായവർ ആറ് കൽഭരണി നിറയെ വെള്ളം നിറച്ചൊരു മുൻ തലമുറ ഉണ്ടായിരുന്നു. കർത്താവ് തമ്പുരാൻ്റെ കൽപ്പന അനുസരിച്ച് ആറ് കൽഭരണി നിറയെ വെള്ളം നിറച്ചു വെച്ച, അധ്വാനത്തെ ചേർത്ത് വെച്ച ഒരു സമൂഹമുണ്ടായിരുന്നു. ആ സമൂഹത്തിന് നല്ല ഒന്നാന്തരം ബോധ്യമുണ്ടായിരുന്നു. എന്ത്? എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടം കർത്താവ് തമ്പുരാനാണ്. അവർ കഷ്ടപ്പെട്ടവരാ, എല്ലുമുറിയെ പണിയെടുത്തവരാണ്. പക്ഷെ ഒരിക്കൽ പോലും ഈ വീഞ്ഞിൻ്റെ അവകാശം അവരുന്നയിച്ചില്ല. പണിയൊക്കെ എടുത്തെങ്കിലും അവർക്കറിയാം വീഞ്ഞാക്കിയത് അവനാണ്, ഞങ്ങളല്ല. ഞങ്ങൾ വെള്ളം കോരിയതേ ഉള്ളൂ, വീഞ്ഞാക്കിയത് അവനാണ്. എന്നാൽ ആ തലമുറകളുടെ ഇങ്ങേയറ്റത്ത് നമ്മളിന്ന് നിൽക്കുന്ന കാലത്ത് ഒത്തിരി അനുഗ്രഹങ്ങളെ പാടുപെടാതെ രുചിച്ചു നോക്കാൻ ഭാഗ്യം കിട്ടിയ നമ്മൾ നോക്കിയിട്ട് അനുഗ്രഹത്തിൻ്റെ ഉറവിടത്തെ അറിഞ്ഞുകൂടാ. നമുക്ക് അനുഗ്രഹത്തിൻ്റെ ഉറവിടത്തെ അറിഞ്ഞുകൂടാ. ഇന്ന് പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്ന ഫീഡ് my ഷീപ്പിൻ്റെ എല്ലാ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കളോട് ഈ ഭാഗം പറഞ്ഞ് വ്യാഖ്യാനിച്ചു കൊടുക്കണേ. നിങ്ങൾക്കുള്ള ഹോംവർക്കാണ്. മക്കളെ അടുത്ത് വിളിച്ചിരുത്തി ഞാൻ ഈ പറഞ്ഞു തന്ന സാധനം ആദ്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട്, വീഡിയോ കാണിക്കേണ്ട കുഞ്ഞുങ്ങളെ, കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, കാണിച്ച് കാണിക്കുന്നേ കാണിച്ചു, അതിനേക്കാൾ ഉപരി ഇത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് മക്കളോട് പറയണം. മക്കൾ ചോദിക്കുന്നില്ല, എന്തിനാ അപ്പ എന്തിനാ അമ്മ ഇത്ര വലിയ വിശ്വാസിയായിട്ടൊക്കെ ജീവിക്കുന്നത്, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ, ദൈവമൊക്കെ ഉണ്ടോ? പിള്ളേർ ചോദിക്കുകയാണ് അപ്പനോടോ അമ്മയോടോ, ദൈവമൊക്കെ ഉണ്ടോ, ഇതിനു മാത്രം പ്രാർത്ഥനയുടെ ഒക്കെ ആവശ്യമുണ്ടോ, എന്തിനാ ഈ പള്ളിപ്പോക്ക്, ഇതെല്ലാം തട്ടിപ്പാ എൻ്റെ അപ്പ അമ്മേ. ബുദ്ധിയുണ്ടെന്ന് ഭാവിക്കുന്ന കുഞ്ഞുങ്ങൾ അപ്പനോടും അമ്മയോടും പറഞ്ഞു കൊടുക്കുന്ന ഭാഷയാണത്. അപ്പ അവരോട് പറഞ്ഞു കൊടുക്കണം, മക്കളെ നിങ്ങൾ എന്ത് കണ്ടു? ആറ് കൽഭരണി വെള്ളം കോരിയവനാണ് ഈ അപ്പൻ. എൻ്റെ വല്യപ്പൻ അതുപോലെ കൽഭരണിയിൽ വെള്ളം കോരി വെച്ചവനാണ്. ഞങ്ങൾ കോരി നിറച്ച വെള്ളത്തിൻ്റെ മേൽ ഒരനുഗ്രഹം ഇറങ്ങിയത് കൊണ്ടാണ് ഇന്ന് ഈ കുടുംബത്തിൽ സമൃദ്ധി, ഇന്ന് ഈ കുടുംബത്തിൽ സമൃദ്ധി. അല്ലെങ്കിൽ പണ്ടേക്ക് പണ്ടേ നമ്മൾ നാണം കെട്ടു പോകേണ്ടിയിരുന്നതാ, അപമാനിതരായി പോകേണ്ടിയിരുന്നവരാ. കുഞ്ഞിൻ്റെ ഭാഗ്യം എന്തെന്നറിയാമോ? കുഞ്ഞിൻ്റെ ഭാഗ്യം ഇതിൻ്റെ ഇങ്ങേ അറ്റത്ത് നിന്നു എന്നുള്ളതാണ്. ഇതിൻ്റെ ഇങ്ങേ അറ്റത്ത് രുചിച്ചു നോക്കാൻ, നല്ലൊന്നാന്തരം മുന്തിയ വീഞ്ഞിനെ രുചിക്കാൻ ഭാഗ്യം കിട്ടിയ തലമുറയാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾക്ക് അനുഗ്രഹത്തിൻ്റെ ഉറവിടത്തെ അറിയണമെന്നില്ല മക്കളെ. ഇനിയൊരു കാലം വരും, ഇനിയൊരു സങ്കടത്തിൻ്റെ കാലം വരും, കണക്ക് കൂട്ടലുകൾ തെറ്റുന്നൊരു കാലം വരും. അന്ന് നിങ്ങളോ നിങ്ങളുടെ മക്കളോ എന്ത് ചെയ്യും? കൽഭരണിയിൽ വീണ്ടും വെള്ളം നിറയ്ക്കും, കൽഭരണിയിൽ വീണ്ടും വെള്ളം നിറയ്ക്കും. അന്നു നിങ്ങളറിയും അനുഗ്രഹത്തിൻ്റെ ഉറവിടത്തെ, അന്ന് നിങ്ങളറിയും അനുഗ്രഹത്തിൻ്റെ ഉറവിടത്തെ. പ്രിയമുള്ളവരെ, എന്ത് സുന്ദരമായിട്ട് നമുക്ക് ധ്യാനിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാവുന്ന ഭാഗമാണിത്. ഇത് കുടുംബത്തിൽ ധ്യാനത്തിൻ്റെ പ്രാർത്ഥനയുടെ വിഷയമാകട്ടെ. മക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റട്ടെ നിങ്ങൾക്ക്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായേ, ഞങ്ങൾ ഏറ്റുപറയുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വെള്ളം നിറച്ചു, നീയാണ് അനുഗ്രഹിച്ചത്. മുന്തിയതിൻ്റെ, ഞങ്ങൾ കാണുന്ന സമൃദ്ധിയുടെ ഒക്കെ പിന്നിൽ നീ മറഞ്ഞിരിപ്പുണ്ടെന്ന് ഞങ്ങൾ വിശ്വസിച്ചേറ്റു പറയുന്നു. കർത്താവെ, ഒരു പക്ഷെ ഞാൻ കേവലം രുചിക്കാൻ മാത്രം രുചിക്കാൻ മാത്രം ഇടവന്ന ഇങ്ങേ അറ്റത്തെ ആളാണെങ്കിൽ ദൈവമേ, നിൻ്റെ സാന്നിധ്യം ഞാൻ അറിയാതെ പോയിട്ടുണ്ട്, എന്നോട് പൊറുക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.